ുള്ളത്. അതുകൊണ്ട് കൽബിന്റെ പരിശുദ്ധി, ഈ മറക്കുന്ന വസ്ത്രത്തോടെ പരിശുദ്ധി മറഞ്ഞു പോകരുത്. കൽബിന്റെ പരിശുദ്ധി കൂടുതൽ കൂടുതൽ വരണം. ഏത് സമ്പാദ്യം ദുനിയാവിൽ വെച്ച് സമ്പാദിക്കുകയാണെങ്കിലും ഏറ്റവും വലിയ സമ്പാദ്യം ഏതാണ്? വതസവ്വദൂ ഫഇന്ന ഖൈറസ്സാദി തഖ്വാ. നിങ്ങൾ സമ്പാദിക്കണം, ഏറ്റവും നല്ല സമ്പാദ്യം അത് തഖ്വയാണ്, ആത്മവിശുദ്ധിയാണ്. ആ നിലക്കുള്ളൊരു ജീവിതമാണ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു നാട്ടുകാരുടെ കാഴ്ചപ്പാടിൽ വീക്ഷണത്തിൽ തിരിയുന്നവർക്ക് തിരിയും, പക്ഷേ തിരിയാനിട കൊടുക്കൂല. ഇബാദത്തും ഇൽമും തഖ്വയും ഒക്കെ മുന്നോട്ട് നിൽക്കുന്ന മഹാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് സർട്ടിഫൈ ചെയ്തത്. വേറെ ലോകത്തുള്ള ഏതെങ്കിലും വ്യക്തിയല്ല പറഞ്ഞത്. നല്ല മനുഷ്യനാണ് എന്നും ദുആഇന് ഉത്തരം ലഭിക്കുന്ന ആളാണ് എന്നും ബാധാവിന് വലിയ ഗുണം ചെയ്ത ആളാണ് എന്നും കണ്ടാ നിങ്ങൾ കൈപിടിച്ച് ദുആ അർപ്പിക്കണമെന്ന് പറഞ്ഞത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. സ്വഹാബത്ത് കാത്തിരിക്കുകയാണ്. വർഷങ്ങളുടെ അന്വേഷണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അവസാനത്തെ ഹജ്ജിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്ന ഉവൈസ് ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾ വന്നിട്ടുണ്ട്. എവിടെയാണ്? അറഫയുടെ ഭൂമിയിൽ ഞങ്ങളുടെ ആടുകളെയും ഒട്ടകങ്ങളെയും മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന് വന്നതാണ്. ജനങ്ങളുടെ കൂട്ടത്തിലില്ല, തവാഫ് ചെയ്തിട്ടുണ്ട്, ഇഹ്റാമിൽ തന്നെയാണ്, ഹറം വിട്ടുപോയിട്ടില്ല. അവിടെയാണ് അറഫ മൈതാനത്ത് ഞങ്ങളുടെ ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കുന്നുണ്ട്. അവിടെയും ദിക്ർ ചൊല്ലുന്നുണ്ട്, തൽബിയത്ത് ചൊല്ലുന്നുണ്ട്, അവിടെയും ദുആ നടക്കുന്നുണ്ട്, നിസ്കാരങ്ങൾ നടക്കുന്നുണ്ട്. ജനങ്ങളുടെ കൂട്ടത്തിലായി നിന്നിട്ട് ഒരു പേരും പ്രശസ്തിയും പെരുമയും ആഗ്രഹിക്കാതെ അറഫയുടെ ഭൂമിയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും അങ്ങോട്ട് വാഹനം കയറി പുറപ്പെട്ടു. അവിടെ ചെന്ന് നോക്കുമ്പോ നിസ്കാരത്തിലാണ്. ഒരു ഭാഗത്ത് മൃഗങ്ങളെല്ലാം മേയ്ക്കാൻ വിട്ടിട്ടുണ്ട്, ഇപ്പുറത്ത് നിസ്കരിക്കുന്നുണ്ട്. ഒരു ചെറിയ തുണി വിരിച്ച് മരുഭൂമിയിൽ നിസ്കരിക്കുന്നുണ്ട്. കണ്ടപാട് നിസ്കാരം കഴിയാൻ വേണ്ടി കാത്തുനിന്നു. സലാം പറഞ്ഞു, സലാം മടക്കി. രണ്ടുപേരും ചോദിച്ചു, നിങ്ങളെ പേരെന്താണ്? എന്റെ പേര് അബ്ദുള്ള എന്നാണ്. അത് ശരിയാണ്, നമ്മളൊക്കെ അബ്ദുള്ളമാര് തന്നെയാണ്. അതല്ല ചോദിക്കുന്നത്, ഉമ്മ വിളിച്ച പേരെന്താണ് എന്നാ ചോദിക്കുന്നത്. ആ സമയത്ത് ഉവൈസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇതൊക്കെ നിങ്ങൾ എന്തിനാണ് അന്വേഷിക്കുന്നത്? ഞാൻ എന്റെ ഡ്യൂട്ടിയിൽ തുടരട്ടെ, എനിക്ക് ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കാനുണ്ട്. പിടുത്തം കൊടുക്കാൻ അവരില്ല. കാരണം അവരുടെ മനസ്സിൽ നമ്മളെങ്ങാനും ഒരു നിലക്ക് ഒരു ചെറിയ അർത്ഥത്തിൽ സ്വീകരിക്കപ്പെടുന്ന ആളായി എന്നൊരു ചിന്ത വന്നാൽ അതവർക്ക് സഹിക്കാൻ കഴിയൂല.
അവർക്കത് ക്ഷമിക്കാൻ കഴിയൂല. പരിചയപ്പെടാൻ പോകുന്ന ആളുകളോട് നിങ്ങൾ വരണ്ടാന്ന് പറയും. ഉമർ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും പറയുന്നു, നിങ്ങളുടെ ശരിയായ പേരെന്താണ്? നമ്മളൊക്കെ ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളല്ലേ, സന്താനങ്ങളല്ലേ? അതൊക്കെ ശരിയാണ്. നിങ്ങൾ യമൻ നാട്ടിലുള്ള ആളല്ലേ? അതെ, യമൻ നാട്ടിൽ നിന്നുള്ള ആളാണ്. യമനിലെ മുറാദ് എന്ന പ്രദേശത്തു നിന്നല്ലേ വരുന്നത്? അതെ, അത് തന്നെയാണ്. കുടുംബവും ഗോത്രവും ഒക്കെ എണ്ണി എണ്ണി പറഞ്ഞപ്പോ എന്തിനാ നിങ്ങൾ ഇതൊക്കെ ചോദിക്കുന്നത്? എണ്ണി എണ്ണി നിങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ. നിങ്ങളെ ശരീരത്തിൽ മുഴുവനും വെള്ളപ്പാണ്ട് രോഗമുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. അതെല്ലാം ഭേദപ്പെട്ടു. ഒരു ദിർഹമിന്റെ വലുപ്പത്തിൽ ഒരു അടയാളം ബാക്കിയുണ്ടല്ലോ. അപ്പോഴേക്ക് മഹാനവറുകൾക്ക് മനസ്സിലായി, ഇവരെന്റെ ഡീറ്റെയിൽസ് മുഴുവനും പകർത്തിയാണല്ലോ വന്നിരിക്കുന്നത്. ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അടയാളം വരെ തങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു ദിർഹമിന്റെ വൃത്തത്തിന്റെ അടയാളം, ബറസ് വെള്ളപ്പാണ്ട് ഇപ്പോഴും ബാക്കിയുണ്ട് തിരിച്ചറിയാൻ. അങ്ങനെ അടയാളം ബാക്കിയുണ്ടോ? ഇല്ലെന്ന് പറയാൻ പറ്റൂലല്ലോ, ഉണ്ട്. നിങ്ങൾ ആരാണെന്ന് തിരിച്ചു ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്. ഇത് അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തി, ഇതാരാന്നറിയോ? സിഹ്റുൽ മുസ്തഫ വ ഖതനു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരുമകനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്. അത് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഒന്നുകൂടി ചെറുതാവുകയാണ്, അവരെ മുന്നിൽ ഒന്നുകൂടി വിനയാന്വിതനാവുകയാണ്. ഞാൻ അത്യാവശ്യം തിരക്കേടുള്ള ആളായി നിലക്ക് പൊന്തി നിൽക്കുകയല്ല, ഒന്നുകൂടി ചെറുതാകുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങൾ എന്തിനെ എന്നെ അന്വേഷിച്ചു വന്നു? ഞാൻ നിങ്ങളെ അന്വേഷിച്ച് അങ്ങോട്ടല്ലേ വരേണ്ടത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അങ്ങോട്ട് ദ്വാരപ്പിക്കുന്നതിന്റെ മുമ്പ് മഹാനവർകൾ ഇങ്ങോട്ട് പറയുന്നു, നിങ്ങളേതായാലും വന്നല്ലോ, നിങ്ങളൊന്ന് ദ്വാരന്ന് തരണം. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞങ്ങൾ നിങ്ങൾക്ക് ദ്വാരക്കാൻ വേണ്ടി വന്നതല്ല, നിങ്ങളെപ്പറ്റി വഫാത്തിന്റെ ഒരു വർഷം മുമ്പ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ താബിഈങ്ങളിൽ ഏറ്റവും സ്ഥാനമുള്ള ഒരാളാണ്, നിങ്ങളുടെ ഉമ്മയുടെ ഖിദ്മത്തിലായി ജീവിച്ചിട്ടുണ്ട്, നിങ്ങളെ കണ്ട് കൈപിടിച്ച് ദ്വാർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു കരയുകയാണ്, ഞാനോ ദ്വാർക്കേണ്ട ആള്, നിങ്ങളല്ലേ മുത്തുനബി തങ്ങളെ കണ്ടവര്, അവിടുത്തെ ഹളറത്തിൽ ഇരുന്നവര്, അവിടുത്തെ അധരങ്ങളിൽ നിന്ന് വീഴുന്ന എല്ലാം പെറുക്കിയെടുത്തവർ, കൂടെ നടന്നവർ, കൂടെ നിസ്കരിച്ചവർ, കൂടെ പ്രാർത്ഥനയിൽ പങ്കെടുത്തവർ, എല്ലാ സന്ദർഭങ്ങളിലും ഒരുമിച്ച് കൂടെ നിന്നവർ, നിങ്ങൾക്കല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല തർളിയത്ത് ചൊല്ലിയത്, റളിയല്ലാഹു അൻഹും അൻഹു, അള്ളാഹുവിന്റെ പൊരുത്തം ലഭിച്ചവരല്ലേ ഞാൻ ദ്വാർക്കാനോ? ദ്വാർക്കാൻ പറഞ്ഞപ്പോഴേക്ക് വിതുമ്പിപ്പോയി, ഞാൻ അതിനർഹനല്ല, ഞാൻ അതിന് യോഗ്യനല്ല, നിങ്ങൾ ദ്വാർക്കണം, നിങ്ങളെ കൈപിടിച്ച് ദ്വാർപ്പിക്കണമെന്ന് ഞങ്ങളോട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങളോളമായി നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നു, ഇപ്പോഴാണ് ഉത്തരം കിട്ടിയത്, ദ്വാരനേ പറ്റൂ. മഹാനവറുകൾ വിതുമ്പിക്കരയുകയാണ്. അവരാഗ്രഹം ഹുമൂലാണ്, അവരാഗ്രഹം ഹുമൂലാണ്, മറയിൽ ജീവിക്കലാണ്, ആരും അറിയരുത്, അറിഞ്ഞിട്ടെന്റെ മനസ്സിലുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത മാറിപ്പോകരുത്, പടച്ച റബ്ബിനുള്ള ഇബാദത്തിന് വിഘ്നം വന്നു പോകരുത്, ഞാൻ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന ഓർമ്മകൾക്കൊന്നും മാറ്റം വന്നു പോകരുത്. അങ്ങനെ ആഗ്രഹിക്കുന്ന മഹാന്മാരെയാണ് നമ്മൾ കൂട്ടുപിടിക്കേണ്ടത്. അതുകൊണ്ടല്ലേ പണ്ഡിതന്മാര് പഠിപ്പിച്ചത്, ഖല്ലി ഖില്ലി ഖുല്ലത്തൽ ഖിദ്ലാനി ഖൗഫൽ ഖാത്തിമാ ഖാലിൽ ഖലീലൻ ഖാമിലൽ വസ്ഫി മിനൽ ഖൽഖാലി ഖാൽ. ഓ പ്രിയപ്പെട്ട സുഹൃത്തേ, നിന്റെ സുഹൃത്തുക്കൾ നിന്റെ ആഖിറം തകർക്കുന്നവരാണെങ്കിൽ, നിന്റെ വിശ്വാസം കളഞ്ഞു കുളിക്കുന്നവരാണെങ്കിൽ, നിന്റെ കർമ്മം മുഴുവനും തേച്ചുമാച്ച് കളയുന്നവരാണെങ്കിൽ അവരെ മുഴുവനും വിട്ടേക്കണം. ഖല്ലി ഖില്ലി ഖുല്ലത്തൽ ഖിദ്ലാൻ, പരാജയം മാത്രം നിനക്ക് സമ്മാനിക്കുന്ന കൂട്ടുകെട്ട് വേണ്ട. ആഖിറത്തിലെത്തുന്ന സമയത്ത് നീ കൈകടിച്ചു പോകും. വയൗമ യഅദ്ദുൽ ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ. അക്രമികൾ കൈകടിച്ചു പോകുന്നൊരു ദിനം വരാനുണ്ട്. ആ കൈകടിക്കുന്ന മനുഷ്യൻ പറയും, യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാർഗം ഇതാണെന്ന് ആലിമീങ്ങൾ പറഞ്ഞപ്പോ, തങ്ങന്മാര് പറഞ്ഞപ്പോ, മുത്തഖീങ്ങൾ, സ്വാലിഹീങ്ങൾ, ഔലിയാക്കൾ പറഞ്ഞപ്പോ ആ മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ ഞാനിന്ന് രക്ഷപ്പെടുമായിരുന്നു. യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. ഔലിയാക്കളെ നിഷേധിക്കുന്ന, അമ്പിയാക്കളെ മഹത്വങ്ങൾ ഇടിച്ചു താഴ്ത്തുന്ന ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് ബഹുമാനിച്ചതുപോലെ, താബിയുകൾ ബഹുമാനിച്ചതുപോലെ, തബഉ താബിയുകൾ ബഹുമാനിച്ചതുപോലെ, അഇമ്മത്തുൽ അർബഅ ബഹുമാനിച്ചതുപോലെ നാളിതുവരെ ജീവിച്ച് മരണപ്പെട്ടു പോയ സാദാത്തുക്കളും മൗലിയാക്കളും ഉലമാക്കളും ബഹുമാനിച്ചതുപോലെ ബഹുമാനിക്കാൻ കൂട്ടാക്കാത്ത ആ ചെറുപ്പക്കാരന്റെ കൂട്ടുകാരന്റെ കൂടെ ചേരേണ്ടതില്ലായിരുന്നു. ഓച്ചിറ ഉപ്പാപ്പയെ കുറ്റം പറയുന്നവന്റെ കൂടെ കൂടേണ്ടതില്ലായിരുന്നു. യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. അവൻ എൻ്റെ വിശ്വാസം കെടുത്തിക്കളഞ്ഞു, എൻ്റെ ആത്മബോധങ്ങളെ തകർത്ത് കളഞ്ഞു, എൻ്റെ നല്ല നല്ല കർമ്മങ്ങളെ മുടിച്ചു കളഞ്ഞു. ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ ലഖദ് അളല്ലനി അനിദ്ദിക്രി ബഅദ ഇദ് ജാഅനി. നല്ല വിവരം എനിക്ക് കിട്ടിയിരുന്നു, നല്ല ഉത്ബോധനം എനിക്ക് കിട്ടിയിരുന്നു, ശേഷം ആ കൂട്ടുകാരൻ എന്നെ വഴിതെറ്റിച്ചു കളഞ്ഞു. ലഖദ് അളല്ലനി അനിദ്ദിക്രി ബഅദ ഇദ് ജാഅനി. ശരിയായ വിവരം പണ്ഡിതന്മാരെനിക്ക് പറഞ്ഞു തന്നിരുന്നു, വിശ്വാസയോഗ്യമായ ആളുകൾ പറഞ്ഞു തന്നിരുന്നു, നല്ല നല്ല ആലിമീങ്ങൾ സ്വാലിഹീങ്ങൾ എന്നെ ഉണർത്തി തന്നിരുന്നു. അതൊക്കെ കിട്ടിയ ശേഷവും എൻ്റെ കൂട്ടുകാരൻ എന്നെ വഴിതെറ്റിച്ചു കളഞ്ഞു എന്ന് ആഖിറത്തിൽ വിലപിച്ചു പോകും. അതുകൊണ്ടാണ് ഖല്ലി ഖില്ലി ഖുല്ലത്തൽ ഖിദ് ലാനി ഖൗഫൽ ഖാത്തിമാ. അന്ത്യം ഭയന്നുകൊണ്ട്, അവസാനം മോശമാകുന്നത് പേടിച്ചുകൊണ്ട് പരാജയം സമ്മാനിക്കുന്ന കൂട്ടുകെട്ട് നീ ഒഴിവാക്കണം. എന്നിട്ട് ഖാലിൽ ഖലീലൻ ഖാമിലൽ വസ് ഫീ മിനൽ ഖൽഖാലി ഖാൽ. ഖാമിലുൽ വസ്ഫായ ആളുകളോട് നീ സൗഹൃദം പാലിക്കണം. ആരും അവരെ അറിഞ്ഞോളണമെന്നില്ല, അവരെ ഇബാദത്ത് പുറം ലോകം പറയുന്നത് അവർക്ക് ഇഷ്ടമില്ല. രഹസ്യമായി നല്ലോണം ഇബാദത്തെടുക്കുന്നവരാണ്, പരസ്യമായും സുന്നത്തിൽ കാർക്കശ്യം പുലർത്തുന്നവരാണ്, കറാഹത്തിനോട് നന്നായി എതിർപ്പുള്ളവരാണ്, ഹറാം അവർ തീരെ സ്വീകരിക്കാത്തവരാണ്. ആ നിലക്ക് ജീവിക്കുന്ന, മറ്റുള്ളവരുടെ പ്രശസ്തി കൊതിക്കാത്ത, ഇൽമിലും ഖിദ്മത്തിലുമായി മുന്നോട്ട് നീങ്ങുന്ന ആളുകളില്ലേ, അവരുടെ കൂടെയാണ് നീ കൂട്ടം കൂടേണ്ടത്. അതുകൊണ്ടാണ് നിനക്ക് രക്ഷ കിട്ടുന്നത്, നിന്റെ ദുനിയാവും ആഖിറവും നന്നായി കിട്ടുന്നത് അതുകൊണ്ടാണ്. പറഞ്ഞ സംഭവം പൂർത്തീകരിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹും ഉവൈസ് ബിൻ ആമിർ തങ്ങളെ കൈപിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ദ്വാരന്ന് തന്നേ പറ്റൂ, ഞങ്ങളോട് നിങ്ങളെ കൈപിടിച്ച് ദ്വാരപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, ആദ്യം നിങ്ങൾ ദ്വാരക്കി, എന്നിട്ട് ഞാൻ ദ്വാരക്കാം. നമ്മളാണെങ്കിൽ ഒരു സമയത്ത് ചിന്തിക്കൂല, എന്നോട് നബി തങ്ങൾ എന്നോട് നിങ്ങൾക്ക് ദ്വാരക്കാൻ പറഞ്ഞോ, എപ്പ പറയണം നമ്മൾ ദ്വാരക്കാൻ റെഡിയല്ലേ എന്നല്ലേ പറയാ. അതേ സമയത്ത് ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ ആദ്യം ദ്വാരക്കൂ, എന്നിട്ട് ഞാൻ ദുആ ചെയ്യാം. എത്ര പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല. ഈ രണ്ട് മഹാന്മാരും ദുആ ചെയ്തു കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും ദുആ കൊടുത്തു. ആ ദുആഇനപ്പുറത്തും ഇങ്ങോട്ട് പ്രതിവചനമായിട്ടും ദുആ ചെയ്തു കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഭരണകർത്താവല്ലേ ഞാൻ, ഭരണാധികാരിയല്ലേ, ബൈത്തുൽ മാലിൽ നിന്ന്, പൊതുഖജനാവിൽ നിന്ന് നിങ്ങൾക്ക് വീട് കെട്ടാനും നിങ്ങൾക്ക് വസ്ത്രം തരാനും നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി ലഭിക്കാനും ഉത്തരവിടട്ടയോ?
ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നത്, എനിക്ക് വീടിതാ, ഭൂമി എനിക്ക് വീടാൻ. അള്ളാഹുവിന്റെ ഭൂമി വിശാലമല്ലേ, വഅർളുല്ലാഹി വാസിഅ, ഇവിടെ എവിടെയും എനിക്ക് താമസിക്കാമല്ലോ, എനിക്കൊരു പ്രത്യേക വീട് വേണ്ട. ധരിച്ച വസ്ത്രം ബാക്കിയാകുന്ന കാലത്തോളം ജീവിക്കുമോന്നറിയാത്തവന് രണ്ടാമത്തൊരു വസ്ത്രം എന്തിനാ? ഈ പാത്രത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ മുഴുവനും തിന്നു തീർക്കുന്നത് വരെ ഞാനുണ്ടാകുമോ എന്ന് നിശ്ചയമില്ലാത്ത എനിക്ക് പിന്നെ പൊതുഖജനാവിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവരുന്നത് എന്തിനാണ്? സഹോദരങ്ങളെ, ഇതാരുടെ ചിന്തയാണ്? ഇതാരുടെ ബോധമാണ്? ഇതാരുടെ അവസ്ഥയാണ്? മഹാന്മാരായ ഔലിയാക്കളിൽപ്പെട്ട നല്ലൊരു വിഭാഗത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. അവർക്ക് പുതുമ ഇഷ്ടമില്ല, പുതുമേനികൾ ആഗ്രഹിക്കൂല. ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച് ഈ രണ്ട് മഹാന്മാര് പുറപ്പെട്ടു എന്നുള്ള വിവരം മക്കയിൽ ഇങ്ങനെ പരന്നപ്പോ യമൻകാര് പരസ്പരം ചോദിക്കുന്നു, നമ്മളെ ഉവൈസിനല്ലേ ചോദിച്ചു പോകുന്നത്? ആടിനെ മേയ്ക്കുന്ന, ഒട്ടകങ്ങളെ മേയ്ക്കുന്ന നമ്മുടെ കൂലിപ്പണിക്കാരനെയല്ലേ അന്വേഷിച്ചു പോകുന്നത്? എന്താ പ്രത്യേകത, എന്താ ബഹുമാനം? അപ്പൊ പലരും പലരും മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് കാതോരം ഇങ്ങനെ കൈമാറിയപ്പോ ആളുകൾ ഇങ്ങനെ അടുത്തുകൂടാൻ തുടങ്ങി. ജനങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഹജ്ജ് കർമ്മം കഴിഞ്ഞിട്ട് ആരെയും കാത്തു നിൽക്കാതെ സ്ഥലം വിട്ടുപോയി. അങ്ങനെ ഏതാ വീണ്ടും യമനിൽ ചെന്ന് മഹാനവർകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ആളുകൾ വരാൻ തുടങ്ങിയപ്പോ മഹാനവർകൾ യമനിൽ നിന്ന് ജനങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് നാട് വിട്ടുപോയി. എന്താണ് അവര് ആഗ്രഹിച്ചത്? പ്രശസ്തി വേണ്ട, പ്രാഗൽഭ്യം വേണ്ട. പക്ഷേ ലോകം അവരറിഞ്ഞു പോയില്ലേ? എങ്ങനെയാണ് അറിഞ്ഞത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒറ്റ വാക്കാണ്, ഖൈറുത്താബിഈന റജുലുൻ യുഖാലു ലഹു ഉവൈസ്. എന്റെ പിന്മുറക്കാരിൽ താബിഈങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള വ്യക്തിത്വം ഉവൈസ് ബിൻ ആമിർ എന്ന് പേരുള്ള മഹാനാണ്. ആ ഒരൊറ്റ വാക്കിലൂടെ ചരിത്രത്താളുകളിലൂടെ മഹാനവറുകളുടെ അന്വേഷണവും ചരിത്രവും ലോകത്ത് പടർന്നുപോയി. അള്ളാഹു അവരറിയിക്കണമെന്ന് തീരുമാനിച്ചു പോയി. അവരറിയാതെ നഷ്ടപ്പെട്ടു പോകരുത് എന്ന് അള്ളാഹുവിന്റെ നിശ്ചയമായി പോയി. ഈ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു എത്ര വർഷക്കാലം യമൻകാര് കണ്ടിട്ടുണ്ട്. പക്ഷേ അവര് പരിഗണിക്കാത്തത് കൊണ്ട് വല്ല പരിഭവമുണ്ടോ? ഇല്ലേ ഇല്ല. അവരാരും എൻ്റെ അടുത്ത് വന്നെന്നെ സഹായിക്കാത്തത് കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരാളോടും ഒരു ബുദ്ധിമുട്ടില്ല, മനസ്സിൽ വിഷമങ്ങളില്ല.
അങ്ങനെയാണ് ഔലിയാക്കളിൽപ്പെട്ടൊരു വിഭാഗത്തിന്റെ അവസ്ഥ. നിങ്ങൾ നോക്കൂ, ഓച്ചിറ ഉപ്പാപ്പ അവരുടെ ഇരുത്തം കാണുമ്പോ, അവരുടെ സ്ഥലത്തങ്ങനെ ഇരുന്ന് കാണുമ്പോ ആളുകൾ വിചാരിക്കും വെറുതെ അങ്ങനെ ഇരിക്കാണ്, ഒരാവശ്യമില്ലാതെ ഇരിക്കാണ് എന്ന്. സഹോദരങ്ങളെ, അവരൊക്കെ നോക്കുന്നത് അള്ളാഹുവിന്റെ അടയാളങ്ങളിലേക്ക്, അവർ ചിന്തിക്കുന്നത് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, അവരോർക്കുന്നത് അള്ളാഹുവിന്റെ ശുക്റിനെ കുറിച്ച്. ഞാനൊന്നും ചെയ്തില്ലല്ലോ റബ്ബേ, നിനക്ക് ഞാനൊന്നും ചെയ്തില്ലല്ലോ, എന്നെ നീ ഭൂമിയിലേക്ക് പടച്ചു വിട്ടില്ലേ, എന്നെ നീ ഭൂമിയിൽ താമസിപ്പിച്ചില്ലേ, ഈ ഭൂമിയിൽ എനിക്ക് ജീവിതം തന്നില്ലേ എന്ന ആലോചനയുമായി അവർ മുന്നോട്ട് മുന്നോട്ട് അള്ളാഹുവിന്റെ ദിക്റിലും ഫിക്റിലുമായി ഇരിക്കുമ്പോ നമ്മുടെ ദൃഷ്ടി ഏതാണെന്നറിയോ? നമ്മൾ പരിസരങ്ങളാ നോക്കുന്നത്, അപ്പുറവും ഇപ്പുറ നോക്കുന്നത്, ചൊങ്കും ചൊറുക്കുമാണ് നോക്കുന്നത്. പക്ഷേ ശ്രേഷ്ഠതയുള്ള വ്യക്തിത്വം ആ മഹാന്മാരാണ്. അങ്ങനെയാ മനസ്സിലാക്കേണ്ടത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അള്ളാഹുവിന്റെ കൽപ്പന അങ്ങനെയല്ലേ? മക്കയിൽ നിന്ന് കുറെ വരേണ്യ വിഭാഗം മദീനയിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ പഠിക്കാനും എന്നിട്ട് വിശുദ്ധ ഇസ്ലാമിലേക്കൊക്കെ പഠിച്ചിട്ട് കയറി വരാനും. ആരാണവര്? നല്ല നല്ല ബഹുമാനം മക്കയിൽ നാട്ടുകാർക്കിടയിലുണ്ട്. ഇഷ്ടം പോലെ സമ്പത്തുള്ള പ്രമാണിമാരാണ്. സമ്പത്തുണ്ടാകുക എന്ന് ഇസ്ലാമിനെതിരൊന്നുമല്ല. പക്ഷെ അവർ വന്ന് പറഞ്ഞ ശൈലി അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടില്ല. മദീനയിലേക്ക് അവർ വന്നപ്പോ ഇന്ന് നമ്മൾ പോയാൽ കാണുന്ന തിണ്ണയില്ലേ, സ്വഹാബിമാർ ഇരുന്ന് ഇൽമ ശേഖരിച്ച് മറ്റുള്ളവരിലേക്ക് കൈമാറിക്കൊടുത്തൊരു സുഫത്തില്ലേ അവിടെ തിണ്ണ. ആ തിണ്ണയിലിരിക്കുന്ന സ്വഹാബിമാര് അവരിൽ ബഹുഭൂരിഭാഗം ആളുകളും ഒരൊറ്റ വസ്ത്രം മാത്രം ധരിച്ചവരാണ്. രണ്ടാമത്തൊരു വസ്ത്രം എന്ന് പറയാൻ അവർക്കില്ല. ചിലർക്ക് മാത്രമാണ് അരയുടുപ്പിന്റെ കൂടെ തുണിയുടെ കൂടെ ഒരു തട്ടമുള്ളത്. ബഹുഭൂരിപക്ഷം ആളുകൾക്കും തട്ടമില്ല. അങ്ങനെ ഇരിക്കുന്ന മഹാന്മാരെ കണ്ടപ്പോ ഈ വരേണ്യ വിഭാഗം പറഞ്ഞു, ഇവരെ ഒന്ന് മാറ്റി നിർത്തണം, ഞങ്ങൾക്കും ചർച്ച ചെയ്ത് പഠിക്കാനുണ്ട്. ഇരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇൽമിന്റെ വാഹകരായ ലോകത്തേറ്റവും കൂടുതൽ ഇൽമി വിതരണം ചെയ്ത മഹാന്മാരായ സ്വഹാബിമാര് അവരിയ്ക്കുന്നിടത്തുനിന്ന് അവരൊന്ന് മാറ്റി നിർത്തണം. കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, അവരുടെ ശരീരത്തിൽ നിന്ന് അതാ സാധാരണ ഉണ്ടാകുന്ന രൂപത്തിലുള്ള വാസനകൾ, കക്ഷഭാഗത്തു നിന്നുള്ള വാസനയും മറ്റു വാസനയും കൊണ്ട് ഞങ്ങൾക്ക് അവരെ കൂടെ ഇരിക്കാൻ പറ്റൂല. ആരൊക്കെയാണ് അവിടെയുള്ളത്? വലിയ മഹാനായ സുഹൈബ് ബിനു സിനാൻ റളിയല്ലാഹു അൻഹു, സുഹൈബ് റൂമി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത് ലഭിക്കാൻ വേണ്ടി സമ്പത്ത് മുഴുവനും ശത്രുക്കൾക്ക് കൈമാറിയ മഹാനാണ്.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോ മക്കക്കാർ പിടിച്ചു വെച്ചു സുഹൈബ് ഇബ്നു സിനാൻ റളിയല്ലാഹു അൻഹുവിനെ. മക്കയിൽ ജനിച്ചു വളർന്ന ആളല്ല, റോമിൽ ജനിച്ചു വളർന്ന ആളാണ്. പക്ഷേ യൗവനകാലം മുഴുവനും മക്കയിൽ ജീവിച്ച് സമ്പത്തുണ്ടാക്കി കച്ചവടം ചെയ്തിട്ടും മറ്റുമൊക്കെ. സുഹൈബ് റളിയല്ലാഹു അൻഹു പോകുമ്പോ വഴിയിൽ അവർ തടഞ്ഞിട്ട് ചെന്നു, സുഹൈബേ, നീ ഈ നാട്ടുകാരനല്ല, അതുകൊണ്ട് പോകാൻ വിടൂല. എന്താ വിടാത്തത്? ഇവിടെ വന്നിട്ട് താമസിച്ച് ഇഷ്ടം പോലെ സമ്പത്തുണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ആ സമ്പത്തൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചു പോകണം, സമ്പത്ത് ഞങ്ങൾ ഏൽപ്പിച്ചു പോകണം, അല്ലാതെ വിടൂല. സുഹൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ലക്ഷ്യം മദീനയിലെത്തലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദർശിക്കലാണ്. ഈ ഹിജ്റക്കൊരു തടസ്സവും വന്നുകൂടാ. സുഹൈബ് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഒന്നാം നമ്പർ അമ്പെയ്ത്തുകാരനാണ്, നല്ലോണം അമ്പെയ്ത്തിട്ട് നിങ്ങളെ ഓടിക്കാൻ എനിക്ക് കഴിവുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അതിന് നിന്നാൽ എൻ്റെ യാത്ര തടസ്സമാകും, എൻ്റെ ലക്ഷ്യം അസാധുവായി പോകും. അതുകൊണ്ട് എൻ്റെ ലക്ഷ്യം മദീനയിലെത്തലാണ്. സമ്പത്താണോ നിങ്ങൾക്ക് വേണ്ടത്? ആ സമ്പത്ത് കേന്ദ്രീകരിച്ച ഭാഗങ്ങൾ ഓരോന്നും ഞാൻ എണ്ണിത്തരാം, വേണ്ടവർ എടുത്തോളൂ. എനിക്ക് ആ സമ്പത്ത് നിങ്ങൾ എടുക്കുമെന്ന് കണ്ട് പേടി കൊണ്ട് ഞാൻ ഇവിടെ നിന്നു പോകൂല. കാരണം എൻ്റെ ലക്ഷ്യം മദീനയിലേക്ക് എത്തലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർശിക്കണം, അവിടുത്തെ സവിധത്തിൽ എനിക്ക് ശിഷ്യനായി കഴിയണം. ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിനാണ്. നിങ്ങൾക്ക് സമ്പത്തല്ലേ വേണ്ടത്? ഓരോ ഭാഗത്തുള്ള സമ്പത്തും തോട്ടങ്ങളും മറ്റുമൊക്കെ പറഞ്ഞു കൊടുത്തു. സുഹൈബ് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് എത്തുമ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന മഹാനവർകളോട് പറയുന്നു, റബി അൽ ബൈഉ റബിഹൽ ബൈഉ അബാ യഹ്യാ, ഓ അബൂ യഹ്യ എന്ന് പേര് വിളിക്കുന്ന സുഹൈബ് ബിൻ സിനാൻ തങ്ങളെ, കച്ചവടം ലാഭമായി പോയി, നിങ്ങളെ കച്ചവടം വലിയ ലാഭം കിട്ടിപ്പോയി. നിങ്ങൾ ആ സ്വത്ത് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളങ്ങ് കൊടുത്തപ്പോ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഹിജ്റക്ക് ഈ സ്വത്ത് തടസ്സമാണെങ്കിൽ ഇതെനിക്ക് വേണ്ടാന്ന് നിശ്ചയിച്ച് നിങ്ങളങ്ങ് കൊടുത്തപ്പോ നിങ്ങളെപ്പറ്റി അള്ളാഹു ആയത്തിറക്കി, വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ. ജനങ്ങളിൽ ചിലരുണ്ട് സ്വന്തം ശരീരത്തെ വിൽക്കുന്നവരാണ്, സ്വന്തം ശരീരത്തെ വിൽപ്പന നടത്തുന്നവരാണ്. ഇബ്തിഗാഅ മർളാത്തില്ലാ, അള്ളാഹുവിന്റെ പൊരുത്തം പ്രതീക്ഷിച്ചുകൊണ്ട് റബ്ബിന്റെ പ്രീതി ലക്ഷ്യമാക്കിയിട്ട് സ്വന്തം ശരീരത്തെ വിൽക്കണോ അതിന് തയ്യാറുള്ളവരുണ്ട്. സ്വന്തം ശരീരത്തിന്റെ അധ്വാനമല്ലേ ആ സമ്പത്ത് മുഴുവനും. ആ സമ്പത്തിൽ ഒന്നും ബാക്കി വെക്കാതെ കൊടുക്കാനുള്ളൊരു മനസ്സ് ആലോചിക്കണം. സ്വഹാബിമാരുടെ ഈമാൻ എത്രമാത്രം വലിയ ഈമാനാണ്. ഒരൊറ്റ സമ്പത്ത് പോലും മക്കയിൽ ബാക്കി വെച്ചില്ല, മുഴുവനും കൊടുത്തു.
എന്റെ ഹിജ്റക്ക് തടസ്സമാകരുത്, എന്റെ മദീന വാസത്തിനത് തടസ്സമാകരുത്, എന്റെ യാത്ര മുടങ്ങിപ്പോകരുത്. ആ നിലക്ക് ചിന്തിച്ച സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു ഈ കൂട്ടത്തിലിരിക്കുന്നുണ്ട് കുപ്പായമിടാതെ. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്, അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. ഇവരെ കണ്ടിട്ടാണ് വരേണ്യവർഗം പറയുന്നത്, നഹിഹ ഉലാ, ഇവരെ ഒന്ന് മാറ്റി നിർത്തണം, ഇവർ തുണി ഉടുക്കാൻ തന്നെ വകുപ്പില്ലാത്തവരാണ്, കുപ്പായം ധരിക്കാൻ തന്നെ കഴിവില്ലാത്തവരാണ്. എന്താ സഹോദരങ്ങളെ, ജനങ്ങളെ പൊതുവെയുള്ള കാഴ്ചപ്പാടാണത്. അകത്തിലേക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ്, അകക്കാമ്പ് അറിയാനുള്ള ബുദ്ധിയും ഇൽമും കുറവുള്ളത് കൊണ്ടാണ് ആ വരേണ്യ വിഭാഗം പറയുന്നു, ഇവരെ ഒന്ന് മാറ്റി നിർത്തണം, ഇസ്ലാമിനെ പറ്റി ഞങ്ങൾക്ക് പഠിക്കണം. ആദരവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിലുള്ള മോഹം, അവരൊന്ന് കടന്നു വന്നാൽ അവരെ കുടുംബം മൊത്തം വിശുദ്ധ ഇസ്ലാമിലേക്ക് വരുമല്ലോ, ഇവര് ശിഷ്യന്മാരല്ലേ, ഇവരെ ഒന്ന് തൽക്കാലം ഒന്ന് അങ്ങോട്ട് നിർത്താമല്ലോ എന്ന് തങ്ങളൊന്ന് ആഗ്രഹിച്ചപ്പോ അള്ളാഹു പറഞ്ഞു, പറ്റില്ല. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശീ യുരീദൂന വജ്ഹഹു വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ വലാ തുതിഉ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാ വകാന അംറുഹു ഫുർതാ. ബാക്കിൽ വന്ന് നിൽക്കുന്ന ആളുകൾക്ക് സൗകര്യത്തിന് വേണ്ടി ഒന്ന് മുന്നോട്ട് ഒഴിവുള്ള കസേരകളിലേക്കൊന്ന് കയറിയിരുന്നാൽ നമുക്ക് രണ്ട് കൂലി ലഭിക്കും. മുന്നോട്ടിരുന്ന കൂലിയും കിട്ടും, ബാക്കിലുള്ള ആൾക്കാരെ സദസ്സിലേക്ക് ഇരുത്തിയ കൂലിയും കിട്ടും. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശീ. 24 മണിക്കൂറും അള്ളാഹുവിന്റെ മാർഗത്തിലായി കഴിയുന്ന ഈ മഹാന്മാരോടൊപ്പം ശരീരത്തെ തപസ്സിരുത്തണം നബിയേ. ഇവരെ മാറ്റി നിർത്തിയിട്ട് ഒരു ചർച്ചയ്ക്ക് ആ പ്രമുഖരെ നിങ്ങൾ ക്ഷണിക്കരുത്, അവർക്കൊരു ഒഴിവുണ്ടാക്കി കൊടുക്കരുത്. ഇവരെ കൂട്ടത്തിലാണ് തങ്ങൾ ഇരിക്കേണ്ടത്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു. അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ച് 24 മണിക്കൂറും ഇൽമിലായി ഇബാദത്തിലായി കഴിയുന്ന മഹാന്മാർ, അവരല്ലേ മുഹാജിറുകൾ. അവർക്ക് ആ പള്ളി വിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ അവർക്കില്ല. പള്ളിയിലാണ് അവർ അന്തേവാസികളായി കഴിയുന്നത്. അവിടെയാണ് അവർ വിജ്ഞാനം സ്വീകരിക്കുന്നത്. ആ വിജ്ഞാനം പ്രസരണം ചെയ്യുന്നതും അവിടെ വെച്ചാണ്. അതൊരു കേന്ദ്രമായി സ്വീകരിച്ചുകൊണ്ടാണ്. അവരോടൊപ്പം തങ്ങളങ്ങ് ശരീരത്തെ തപസ്സിരുത്തണം. വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ. ഭൗതികതയുടെ ഭംഗി ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടുത്തെ ദൃഷ്ടികൾ ആ മഹാന്മാരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് തങ്ങൾ തെറ്റിക്കരുത്. വലാ തുതിഉ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാ, നമ്മെ സ്വീകരിക്കുന്നതിന് തടസ്സമായി മനസ്സിന് മൂടിയിട്ട് വന്ന സത്യനിഷേധികൾക്ക് തങ്ങൾ വഴങ്ങിക്കൊടുക്കരുത്. സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ഇച്ഛപ്രകാരം മുന്നോട്ട് നീങ്ങുന്നവരാണവർ. വകാന അംറുഹു ഫുറുതാ, അവരുടെ കാര്യവും അവരുടെ തീരുമാനവും പരിധി വിട്ടതായിരിക്കുന്നു. ഈ പാവങ്ങളെ ഒന്ന് മാറ്റി നിർത്താനോ അവരെ മാറ്റി നിർത്തിയിട്ട് ആ പുതിയ ആളുകളെ സ്വീകരിക്കാനോ പറ്റില്ല. ഇരിക്കുകയാണെങ്കിൽ ഇവരെ കൂട്ടത്തിലിരുന്ന് പഠിക്കട്ടെ, ഇവരെ കൂട്ടത്തിലിരുന്ന് കേൾക്കട്ടെ, ഇവരത്രയും ഔന്നത്യമുള്ള മഹാന്മാരാണ്. വന്ന ആൾക്കാരെ കാഴ്ചപ്പാടിലോ പൂർണ്ണ വസ്ത്രമില്ലാത്തവർ, ലോകത്തെ ഏറ്റവും വലിയ ഔലിയാക്കളാണ് പൂർണ്ണ വസ്ത്രമില്ലാത്തവർ എന്ന് പറഞ്ഞാൽ ഒരു ഉടുപ്പ് മാത്രമുണ്ട്, ഒരു തുണി മാത്രമുണ്ട്. അവരുടെ നഗ്നത ഔറത്ത് മറക്കാൻ, മേൽവസ്ത്രം ധരിക്കാൻ ഒന്നുമില്ല, തല മറക്കാനോ അധിക ആളുകൾക്കുമില്ല. അങ്ങനെ ജീവിച്ചിരുന്ന ആ മഹാന്മാരെ പറ്റി അള്ളാഹുവിന്റെ ഭാഷ്യം എന്താണ്? അല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു. അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം കാക്ഷിച്ച് പടച്ച റബ്ബിനോട് കേണുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മഹാന്മാരാണ്. അവരെ തങ്ങൾ വിട്ടേക്കരുത്. ആ ആയത്ത് വന്നപ്പോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവേ, എന്റെ ഉമ്മത്തിൽ നിന്ന് കൂടെ എന്റെ ശരീരത്തെ പിടിച്ചിരുത്താൻ പറ്റുന്ന മഹാന്മാരെ എനിക്ക് കാണിച്ചു തന്നല്ലോ അല്ലാ, നിനക്കാണ് സർവസ്തുതിയും. നീ ചെറിയ കാര്യമല്ല ചെയ്തിരിക്കുന്ന, വലിയ അനുഗ്രഹമാണ് ചെയ്തിരിക്കുന്നത്. കൂടെ ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭാഗത്തെ എനിക്ക് നീ കാണിച്ചു തന്നല്ലോ എന്ന് അള്ളാഹുവിനോട് സ്തുതി പറഞ്ഞു. അത്രയും ശ്രേഷ്ഠതയുള്ള മഹാനാണ്. കൂടെ ഇരിക്കാൻ ആരോടാ പറയുന്നത്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെ കൂടെ ഇരിക്കാനാ പറയുന്നത്? ശ്രേഷ്ഠരായ ഔലിയാക്കളായി മഹാന്മാരുടെ കൂടെ ഇരിക്കാൻ. എന്താണ് അവർക്ക് കാണാനുള്ളത്? എന്താണ് അവർക്ക് സൗകര്യങ്ങളുള്ളത്? ഒന്നുമില്ല കാര്യമായിട്ട് സൗകര്യങ്ങൾ. ഒരു സെന്റ് പോലും ഭൂമിയില്ലാത്തവരാണ് പലരും. ആ കൂട്ടത്തിൽ വലിയ മഹാനുഭാവനായിരുന്നില്ലേ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു? അവരെ ഓർത്തിട്ടല്ലേ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ പൊട്ടിക്കരഞ്ഞത്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നോമ്പുകാരനായി നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം മുന്നിൽ കൊണ്ടുവന്നപ്പോ മഹാനവർകൾ ഭക്ഷണത്തിലേക്ക് നോക്കി കരഞ്ഞുപോയി. ദുനിയാവ് മുന്നിൽ വന്നല്ലോ, നോമ്പ് തുറക്കാനുള്ള ഭക്ഷണമാണ്. പക്ഷേ മഹാനവർകളുടെ മനസ്സിലപ്പോൾ ആലോചന വന്നത്, ഇത്രമാത്രം സൗകര്യങ്ങളിലൊന്നും ജീവിക്കാൻ എന്നെക്കാളും വലിയ മഹത്വമുള്ള മഹാന്മാരിവിടെ കഴിഞ്ഞുപോയി, അവർക്ക് അവസരമുണ്ടായില്ലല്ലോ. ഖുതില മുസ്അബ് ബിൻ ഉമൈർ വഹുവ ഖൈറും മിന്നീ.
ഉഹുദിന്റെ രണഭൂമിയിൽ മുസ്അബ് റളിയല്ലാഹു അൻഹു ഷഹീദായി പോയി. എന്നെക്കാൾ എത്രയോ മഹത്വമുള്ള മഹാനുഭാവനായിരുന്നു. പക്ഷേ അവസാന സന്ദർഭത്തിൽ മരണം കഴിഞ്ഞ ശേഷം, ഷഹാദത്ത് കഴിഞ്ഞ ശേഷം മറവ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഒരു പൂർണ്ണ വസ്ത്രം പോലും ഉണ്ടായില്ലല്ലോ. ഉണ്ടായതാകെ ചെറിയ ഒരു വസ്ത്രമാണ്. അതുകൊണ്ട് തലമറച്ചാൽ കാല് വെളിവാകുന്നു, കാല് മറച്ചാൽ തല വെളിവാകുന്നു. വഹുവ ഖൈറും മിന്നീ. ആ സൗകര്യങ്ങളിൽ കുറഞ്ഞു ജീവിച്ച മഹാന്മാർ എന്നെക്കാളും വലിയ മഹത്വമുള്ളവരായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഔലിയാക്കളെ എല്ലാവരെയും കാണേണ്ടത് ഒരേ രൂപത്തിലല്ല. വ്യത്യസ്ത തലങ്ങളിൽ ജീവിക്കുന്നവരവരിലുണ്ട്. ചിലർക്ക് ദുനിയാവിനോട് ചടപ്പും മടുപ്പുമാണ്. അതുകൊണ്ട് ദുനിയാവിൽ ജനങ്ങളൊന്നും വരാത്ത ഭാഗം നോക്കിയിട്ട് അവർ കുത്തിയിരിപ്പ് നടത്തും. എന്തിന്? ആളുകളാരും ഇങ്ങോട്ട് വരരുത്, അവരൊക്കെ എന്നെ തള്ളിപ്പറഞ്ഞങ്ങോട്ട് പോയിക്കോട്ടെ, എനിക്കതിന് പ്രശ്നമില്ല, ഞാൻ അവർക്ക് ഗുരുത്തക്കേടൊന്നും കൊടുക്കുന്നില്ല, അവരിങ്ങോട്ട് വരാതിരുന്നാൽ മതി, എന്നെ ശല്യം ചെയ്യാതിരുന്നാൽ മതി, ഞാൻ എൻ്റെ വഴിക്ക് മുന്നോട്ട് പോകട്ടെ. അവരുടെ ഇസ്തിഖാമത്തിന് നമ്മുടെ ദർശനം തടസ്സമാകുമെന്ന് കരുതി നേരെ ചൊവ്വേ പോകുന്ന ആ മാർഗങ്ങളിൽ നമ്മൾ പോയാൽ അതിന് കേടുവരുമെന്ന് കരുതിയിട്ട് അവർ മാറിക്കഴിയുകയാണ്. പക്ഷേ അവർ കടപ്പാടുകളൊക്കെ നിർവഹിക്കുന്നുണ്ട്. അള്ളാഹുവിനോടുള്ള കടപ്പാടല്ലേ ഏറ്റവും വലിയ കടപ്പാട്. പടച്ച റബ്ബിനോടുള്ള കടപ്പാട് പൂർണ്ണാർത്ഥത്തിൽ അവർ നിർവഹിക്കുന്നു. നമ്മളെക്കാൾ അധികം അവർ നിർവഹിക്കുന്നു. ഇബാദത്താണെങ്കിൽ കൂട്ടി നോക്കിക്കോളൂ.